എങ്ങനെയുണ്ടായിരുന്നു ജയഗണേഷ്?
നല്ലായിരുന്നു. ഫാമിലി ഓറിയന്റഡ് മൂവി തന്നെയാണ്. ഉണ്ണിച്ചേട്ടന്റെ കുറെ കാലം കഴിഞ്ഞിട്ട് വന്നൊരു ഒരു ആ, ഒരു സിനിമ ആയതുകൊണ്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അത് കൂടാതെ ഉണ്ണിച്ചേട്ടന്റെ ഭയങ്കര നല്ല ആക്ടിങ്ങും അതിൻ്റെ അകത്ത് കുറേ ക്യാരക്ടേഴ്സും ഉണ്ട്. ആ ക്യാരക്ടേഴ്സ് ഒക്കെ ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട് അവരുടെ റോളായിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര റിയലിസ്റ്റിക്കാണ്, പക്ഷെ നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്താഗതി നമുക്ക് വന്നു തുടങ്ങും. ഓണസ്റ്റ്ലി ഇത് ഈ ഹാൻഡിക്യാപ്റ്റ് ആവുന്നത് ഒരു പ്രശ്നമല്ല, പക്ഷെ അത് നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഇപ്പോൾ അവർക്കൊരു വന്ന് സിനിമ കാണണമെങ്കിൽ സിനിമ കാണാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ ഇഷ്യൂസ് അവർ എടുത്ത് നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രഞ്ജിത്ത് അങ്കിളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്. ഞാൻ ലാസ്റ്റ് ചെയ്തത് വർഷമായിരുന്നു. അത് കുറേ വർഷങ്ങളായി, <laughs> വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയ ഒരു ഡയറക്ടറിനോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷം. പിന്നെ ബാക്കി എല്ലാവരെയും മീറ്റ് ചെയ്തു. കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇൻഡസ്ട്രിയിൽ പിന്നെ വന്നത്. അതിന് മുമ്പ് ചെയ്തതൊക്കെ ഏതാ, സ്പിരിറ്റ്, വർഷം, കൂടെ, അതൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ബ്രേക്ക് കിട്ടിയത് ജയഗണേഷിലാണ്. എല്ലാവരും വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഫാമിലിയോടെ തന്നെ വരണം. അത്രേ ഉള്ളൂ. Thank you.
Movie was nice. Overall, it was um, it was a very nice movie. Uh, very real, uh, very original. Emotions ആണെങ്കിലും ഭയങ്കര റിയൽ ആണ്. പിന്നെ ഒന്നും അങ്ങനെ ഭയങ്കര മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല. ആഹ് ഒരു വീൽ ചെയറിലുള്ള ഒരാളുടെ ഡിഫിക്കൽട്ടീസ്, അതിൽ നിന്ന് അയാൾ റിയൽ ആയിട്ട് ഒരു കുട്ടീനെ സേവ് ചെയ്യുന്ന ഒരു ആസ്പെക്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു. അതിൽ നിന്ന് ഉള്ള പവർ വിത്തിൻ യു എന്ന് പറയുന്ന ഒരു ഐഡിയ ആണ് കൂടുതൽ വർക്ക് ചെയ്തത്. സോ എനിക്ക് തോന്നുന്നു this is not a super hero movie, this is a movie that speaks about the power within.
Okay, ഈ ഫിസിക്കലി ഒരുപാട് ചലഞ്ചസ് അനുഭവിക്കുന്നവർക്ക് ഈ ഒരു മൂവി ഒരു പ്രചോദനമാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഒബിയസ്ലി, കാരണം ആഹ് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊന്നും മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല. ഒരാളുടെ സൂപ്പർ ഹീറോ പവർ ഉണ്ടായിരിക്കും, അവർക്ക് എക്സ്ട്രാ ഓർഡിനറിലി എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു വീൽ ചെയറിലുള്ള ആൾക്കും അത് അ- അങ്ങനെയല്ല ഇതിനെ പോർട്രേ ചെയ്തത്. റിയലി എന്താണോ അവരുടെ സ്ട്രഗിൾ, എന്താണോ ഡെയിലി സ്ട്രഗിൾ എന്താണോ, ആഹ് അത് തന്നെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. സോ ഒബിയസ്ലി അത് as a person, I mean, even handicapped ആണെങ്കിലും അല്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിനകത്തുള്ള ചില ഇൻസെക്യൂരിറ്റീസ് കാര്യങ്ങൾ ബ്രേക്ക് ചെയ്യാനായിട്ട് നമുക്കുള്ള ആ ഒരു ആ, നമ്മുടെ ഉള്ളിലെ തന്നെയുള്ള കോൺഫിഡൻസ് ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാറ്. സോ ആ എലിമെന്റ്സ് ഇവിടെ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ഈ പ്ലോട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അങ്ങനെ പോർട്രേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അൺറിയൽ ആയിട്ടൊന്നും ഉണ്ട- ഉള്ളതായിട്ട് തോന്നിയില്ല.